Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വർഷം 6000 രൂപ വീതം കർഷകർക്ക് ആനുകൂല്യം നൽകുന്ന പദ്ധതിയാണ് PM Kisan Samman Nidhi. പദ്ധതിയുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. 2000 രൂപ വീതം 4 മാസത്തിലൊരിക്കൽ വർഷം 6000 രൂപ വിതരണം ചെയ്യുന്ന PM Kisan Samman Nidhi പദ്ധതി രാജ്യത്തെ കർഷകർക്കെല്ലാം വളരെ ആശ്വാസകരമായ ഒരു പദ്ധതിയാണ്. നിലവിൽ 19 ഗഡുക്കളിലൂടെ 38,000 രൂപ സർക്കാർ പദ്ധതി വഴി വിതരണം ചെയ്തു കഴിഞ്ഞു. ഇനി 20-ാം ഗഡുവായ 2000 രൂപയ്ക്കുള്ള കാത്തിരിപ്പിലാണ് ഗുണഭോക്താക്കൾ. ഇപ്പോൾ 20-ാം ഗഡു ലഭിക്കേണ്ട സമയം പിന്നിട്ടിരിക്കുകയാണ്. 4 മാസത്തിലൊരിക്കലാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. സാധാരണഗതിയിൽ മൂന്നാം മാസമൊക്കെ എത്തുമ്പോഴൊക്കെ ആനുകൂല്യം വിതരണം ഉണ്ടാകുന്നതാണ്. എന്നാൽ ഇത്തവണ നാലാം മാസവും അവസാനിക്കാൻ പോവുകയാണ്. ഇതുവരെ PM Kisan Samman നിധിയുടെ 20-ാം ഗഡുവിൻ്റെ വിതരണം ആരംഭിച്ചിട്ടില്ല. ഇപ്പോഴിതാ PM കിസാന്റെ 20-ാം ഗഡു വിതരണം ആരംഭിക്കാൻ ഇനിയും കുറച്ച് ദിവസങ്ങൾ കൂടി കഴിയുമെന്ന അറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. PM കിസാന്റെ ആനുകൂല്യ വിതരണം ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ പ്രധാനമന്ത്രിയാണ് നിർവഹിക്കുന്നത്. അതിനാൽ തന്നെ പ്രധാനമന്ത്രിയുടെ സമയവും സന്ദർഭവുമൊക്കെ അനുസരിച്ചാണ് സാധാരണഗതിയിൽ PM കിസാന്റെ ആനുകൂല്യ വിതരണ തീയതി പ്രഖ്യാപിക്കുന്നത്. എന്നാൽ ജൂലൈ 23 മുതൽ UK Maldives സന്ദർശനത്തിന് പോവുകയാണ് പ്രധാനമന്ത്രി. ജൂലൈ 26-ന് ശേഷമായിരിക്കും പ്രധാനമന്ത്രി തിരികെ എത്തുക. അതിനാൽ തന്നെ ജൂലൈ 26-ാം തീയതി വരെ PM Kisan Samman നിധിയുടെ വിതരണം ഉണ്ടാകില്ല എന്ന കാര്യം ഇപ്പോൾ ഉറപ്പായിരിക്കുകയാണ്. PM Kisan Samman നിധിയുടെ 20-ാം ഗഡുവിൻ്റെ വിതരണം ജൂലൈ 26-ന് ശേഷമായിരിക്കും ഉണ്ടാവുക. സാധാരണഗതിയിൽ മൂന്നാം മാസമൊക്കെ PM കിസാന്റെ ആനുകൂല്യ വിതരണമൊക്കെ ഉണ്ടാവുന്നതാണ്. ജൂൺ മാസത്തിൽ ലഭിക്കേണ്ട തുക ജൂലൈ 23 ആയിട്ടും ഇതുവരെ ലഭിച്ചിട്ടില്ല. അതിനാൽ തന്നെ ഗുണഭോക്താക്കൾ എല്ലാം ആശങ്കയിലായിരുന്നു. എന്നാൽ ആനുകൂല്യ വിതരണം മുടങ്ങാതെ ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് ഇപ്പോൾ എത്തുന്നത്. പ്രധാനമന്ത്രി തിരിച്ചെത്തിയാൽ അധികം വൈകാതെ തന്നെ 20-ാമത്തെ ഗഡു വിതരണം ഉണ്ടായേക്കും. അതിനാൽ കിസാൻ നിധി ഗുണഭോക്താക്കൾ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം അഗ്രിസ്റ്റാക്ക് കർഷക രജിസ്ട്രിയിൽ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുവാനും PM Kisan കർഷകർ ശ്രദ്ധിക്കുക. അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷനുള്ള അവസാന തീയതി 2025 ജൂലൈ 31 ആണ്. ഇത് കർഷകർക്ക് PM Kisan ഉൾപ്പെടെയുള്ള കേന്ദ്ര സംസ്ഥാന ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് അത്യാവശ്യമാണ്. രജിസ്റ്റർ ചെയ്ത കർഷകർക്ക് ആധാർ അധിഷ്ഠിത യൂണിഫൈഡ് ഫാർമർ സർവീസ് ഇന്റർഫേസ് സംവിധാനത്തിൽ ദേശീയ അംഗീകാരമുള്ള യുണീക്ക് ID card ലഭ്യമാകും. PM Kisan ഗുണഭോക്താക്കളായ മുഴുവൻ കർഷകർക്കും തുടർന്ന് ആനുകൂല്യം ലഭിക്കുന്നതിന് രജിസ്ട്രേഷൻ നിർബന്ധമാണ്. അതിനാൽ PM Kisan ഗുണഭോക്താക്കൾ ഈ കർഷക രജിസ്ട്രേഷൻ പൂർത്തിയാക്കുവാൻ കൂടി ശ്രദ്ധിക്കുക. അക്ഷയ കേന്ദ്രങ്ങളിലോ മറ്റ് ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങളിലോ എത്തി ഇത് പൂർത്തിയാക്കുവാൻ സാധിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.